കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി തോപ്പുംപടി ഫിഷറീസ് ഹാർബറിൽ നവീകരണ ജോലികൾ ഇഴഞ്ഞു നീങ്ങുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നു പതിനായിരങ്ങളുടെ തൊഴിൽ കേന്ദ്രത്തിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച ഹാർബർ വ്യവസായ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഹാർബറിന് സമീപത്തെ എ ടി എം ഓഫീസിന് മുന്നിൽ പ്രതിഷേധ തന്നെ നടത്തി കൊച്ചി ഫിഷറീസ് ഹാർബർ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നവീകരണ ജോലികൾ ഒച്ചിഴിയുന്ന വേഗതയിലാണ് മൂന്ന് വർഷമായിട്ടും ഇരുപത്തിയഞ്ച് ശതമാനം ജോലികൾ പോലും പൂർത്തിയായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി കോടിയുടെ പദ്ധതിയിൽ ആധുനിക മത്സ്യശേഖരണ സംവിധാനങ്ങളും കാറ്റിറക്ക് സൗകര്യങ്ങളും ശുചിമുറി വിശ്രമ കേന്ദ്ര താപനില നിയന്ത്രിത ലേല കേന്ദ്രം പാക്കിംഗ് യൂണിറ്റുകൾ ഉൾപ്പെടെ ഹാർബറിനെ ആധുനികവൽക്കരിക്കാൻ തക്ക പദ്ധതിയാണ് ഉണ്ടായത് വർഫ് പൊളിച്ചതിനാൽ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബോട്ടുകൾ അടുക്കുന്നതിനും ലേലം ചെയ്യുന്നതിനും വലിയ പ്രതിസന്ധിയാണുള്ളത് ഡ്രെഡ്ജിംഗ് നടക്കാത്തതും വലിയ പ്രശ്നമാണ് ഇത് ബോട്ടുകൾ കൊച്ചി ഫിഷറീസ് ഹാർബർ വിടുന്നതിനും കാരണമാകും ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനം ഓഗസ്റ്റ് ഒന്നിനകം പൂർത്തിയിരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത് ധർണാ സംരക്ഷണ സമിതി ചെയർമാൻ കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു ആ നവീകരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ അഞ്ച് ബോട്ടുകളിൽ കൊച്ചി ഫിഷറീസ് ഹാർബറും കൂടി പെട്ടു എന്ന് പറയും നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയിലായിരുന്നു വലിയ ആധുനിക സൗകര്യങ്ങളുള്ള ഹാർബർ കൂടുതൽ ബോട്ട് വന്ന് ഇവിടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതിനുള്ള മാറ്റങ്ങൾ ഇതെല്ലാം പ്രതീക്ഷിച്ചാണ് നമ്മളെല്ലാം കൊച്ചിയിലെ മുഴുവൻ ജനങ്ങളും ഈ ഹാർബറിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കണ്ടുകൊണ്ടാണ് ഇതിന് സ്വാധ്യം ചെയ്തത് പക്ഷെ അവസ്ഥ പരിശോധിക്കുമ്പോൾ കൊച്ചിൻ പോർട്ട് വളരെ ഗൂഢാലോചനയായി ഈ ഹാർബറിനെ തകർക്കാൻ വേണ്ടിയാണോ ഈ പ്രൊജക്ട് കൊണ്ടുവന്നതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു കാരണം ഇതിന്റെ വർക്ക് തുടങ്ങിയിട്ട് ഇവിടെ സോത പ്രോസിംഗ് മജീദ് പറഞ്ഞതുപോലെ ഇവിടെ ഇരുപത്തി ശതമാനം ശതമാന പണി പൂർത്തീകരിച്ചിട്ടുണ്ടോ ഒന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും ഈ റോഡിന്റെ അവസ്ഥ എന്താ ബോട്ടുകൾ അടിക്കാൻ കഴിയുന്ന രീതിയിൽ ഡ്രഡ്ജിങ് ഞങ്ങൾ എത്ര പ്രാവശ്യമാണ് പോർട്ട് ചെയർമാനോട് ആവശ്യപ്പെട്ടത് ഡ്രഡ്ജിങ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തിയ സമരം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഓർക്കുന്നുണ്ടോ അതിനുശേഷം നടത്തിയ പോർട്ട് ഉപരോധം ആ ഉപരോധത്തിൽ പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ ട്രച്ചിങ്ങും അതിന് ആവശ്യമായ റോഡിന്റെ അറ്റക്കുറ്റ പണികളും തീർത്തു തരാമെന്നാണ് പക്ഷെ ഇപ്പോ എന്താ സ്ഥിതി ഒരു മാറ്റമുണ്ടോ ഒരു മാറ്റവും ഇല്ലാതെ തുടരുകയാണ് പൊളിച്ചിട്ട കെട്ടിടം അതേപടി കുറച്ചെല്ലാം പൊക്കി നിർത്തിയിട്ടുണ്ടെന്നല്ലാതെ അത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല സി ബി പുന്നൂസ് അധ്യക്ഷത വഹിച്ചു ഹാർബർ വ്യവസായ സംരക്ഷണ സമിതി ചെയർമാൻ എം നൌഷാദ് കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് എം എ സി എസ് യൂസഫ് സി ബി റഷീദ് എസ് ഷാജി എൻ എച്ച് ഇസാഖ് എ ഹാഷിം എസ് സിദ്ദിഖ് കെ ബി ഉമ്മർ കെ എ മുഹമ്മദ് നിസാദ് ിൽ കൊച്ചിൻ പോർട്ട് മുൻ ചെയർമാൻ ആയിട്ടും അതേപോലത്തെ ഉദ്യോഗസ്ഥന്മാരും അന്നത്തെ കേന്ദ്രമന്ത്രി ഫിഷറീസുടെ കേന്ദ്രമന്ത്രിയും ഇവരുമായി എല്ലാ രീതിയിലും ചർച്ച ചെയ്തിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഇവിടെ രൂപം കൊണ്ടത് ഏകദേശം വരുന്ന നൂറ്റിനാൽപ്പത് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റിന് അനുമതി ഉൾപ്പെടെ ഈ പദ്ധതിക്ക് രൂപം കൊള്ളുകയും അന്നത്തെ സഹമന്ത്രി മുരുകൻ ഈ കൊച്ചിൻ ഫിഷറീസ് ആർബിൽ വന്ന് ഞങ്ങൾ ഉൾപ്പെടെ എം എൽ എ ഉൾപ്പെടെ എം പി ഉൾപ്പെടെ അന്നത്തെ ചെയർമാൻ ഉൾപ്പെടെ ഈ ആർബിൻ്റെ അകത്ത് വന്ന് ചർച്ച ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഞങ്ങൾക്കിത് പണി പുൽ പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് തരാം എന്ന് വാക്ക് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇവിടെ നിങ്ങൾ